ഇസ്മയിൽ ഹനിയയുടെ വധത്തിനു പിന്നാലെ ഹമാസിന്റെ പുതിയ നേതാവായി നിയമിതനായ യഹ്യ സിൻവാറിനെ ഉടനടി ഇല്ലാതാക്കാനുള്ള ആഹ്വാനവുമായി israel മന്ത്രി. ഹനിയയ്ക്കു പകരം സിൻവാറിനെ നിയമിച്ചത് വേഗത്തിൽ ഉന്മൂലനം ചെയ്യാനും ഈ ഹീനമായ സംഘടനയെ ഭൂമിയിൽ നിന്ന് തുടച്ചു നീക്കാനുമുള്ള മറ്റൊരു ശക്തമായ കാരണമാണെന്നായിരുന്നു വിദേശകാര്യമന്ത്രി ഇസ്രായേൽ കാറ്റ്സിന്റെ വിവാദ പരാമർശം. സമൂഹമാധ്യമ സൈറ്റായ എക്സിലാണ് കൊലവിളി പോസ്റ്റ് ചെയ്തത്. കഴിഞ്ഞ ആഴ്ച ഇറാൻ തലസ്ഥാനമായ തെഹ്റാനിൽ വെച്ചാണ് hamas മേധാവിയായിരുന്ന ഇസ്മയിൽ ഹനിയ കൊല്ലപ്പെട്ടത്. ഹനിയെ നേരിട്ട് ലക്ഷ്യമിട്ടെത്തിയ മിസൈൽ ആക്രമണത്തിലാണ് അദ്ദേഹം കൊല്ലപ്പെട്ടതെന്ന് മുതിർന്ന hamas നേതാവ് ഖലീൽ അൽഹയ തെഹ്റാനിൽ മാധ്യമപ്രവർത്തകരോട് പറഞ്ഞിരുന്നു. ഹനിയയുടെ കൊലപാതകത്തിൽ israel ഇതുവരെ പരസ്യമായി ഉത്തരവാദിത്തമൊഴിഞ്ഞിട്ടില്ല. സംഭവത്തെക്കുറിച്ച് മാധ്യമങ്ങൾ ചോദിച്ചപ്പോൾ കൃത്യമായ മറുപടി നൽകാതെ ഒഴിഞ്ഞുമാറുകയായിരുന്നു israel സൈനിക വക്താവ് ഡാനിയൽ ഹഗാരി. ഇതിനു പിന്നാലെയാണ് പുതിയ hamas മേധാവിക്കെതിരെയും പരസ്യമായി മന്ത്രി കൊലവിളി നടത്തിയിരിക്കുന്നത്. അതേസമയം hamas നേതാവ് ഇസ്മയിൽ ഹനിയയെ തെഹ്റാനിൽ വെച്ച് കൊലപ്പെടുത്തിയതിനു പിന്നാലെ തങ്ങളാണ് ഇതിനു പിന്നിലെന്ന് israel അമേരിക്കയെ അറിയിച്ചതായി റിപ്പോർട്ട്. ഇതോടെ അമേരിക്ക രോക്ഷാകുലരായെന്നും വൈറ്റ് ഹൌസുമായി ബന്ധമുള്ളവരെ ഉദ്ധരിച്ചുകൊണ്ട് വാഷിംഗ്ടൺ പോസ്റ്റ് റിപ്പോർട്ട് ചെയ്യുന്നു. ഹനിയയെ വധിക്കാനുള്ള തീരുമാനത്തിൽ ബൈഡൻ ഭരണകൂടത്തിലെ ഉദ്യോഗസ്ഥർ അസ്വസ്ഥരായിരുന്നു. ഗാസയിൽ മാസങ്ങളായി തുടരുന്ന സമാധാന ചർച്ചകൾ വെറുതെയാകുമെന്ന ആശങ്കയും അവർ പങ്കുവച്ചു. ഹിസ്ബുള്ളയുടെയും ഇറാന്റെ കമാൻഡർമാരെയും കൊലപ്പെടുത്തുന്ന വിവരം മുൻകൂട്ടി അറിയിക്കാത്തതിലും അമേരിക്കൻ ഉദ്യോഗസ്ഥർ ഇസ്രയേലിനോട് രോഷം പ്രകടിപ്പിച്ചിട്ടുണ്ട്. കഴിഞ്ഞയാഴ്ച israel പ്രധാനമന്ത്രി ബെഞ്ചമിൻ netanyahu വും അമേരിക്കൻ പ്രസിഡന്റ് joe biden ഉം തമ്മിൽ നടത്തിയ ഫോൺ സംഭാഷണവും ഏറെ പിരിമുറുക്കങ്ങൾ നിറഞ്ഞതായിരുന്നുവെന്നും ഇസ്രയേലി ഉദ്യോഗസ്ഥനെ ഉദ്ധരിച്ചുകൊണ്ട് വാഷിംഗ്ടൺ പോസ്റ്റ് റിപ്പോർട്ട് ചെയ്യുന്നു. ജൂലൈ മുപ്പത്തിയൊന്ന് ബുധനാഴ്ച പുലർച്ചെ രണ്ടിനാണ് ഇറാൻ തലസ്ഥാനമായ തെഹ്റാനിലെ ഗസ്റ്റ് ഹൌസിനു നേരെ നടന്ന ആക്രമണത്തിൽ ഇസ്മയിൽ ഹനിയയും അംഗരക്ഷകനും കൊല്ലപ്പെടുന്നത്. പുതിയ ഇറാൻ പ്രസിഡന്റ് മസൂദ് പെസഷ്കിയാന്റെ സത്യപ്രതിജ്ഞാ ചടങ്ങിൽ പങ്കെടുക്കാനായി തെഹ്റാനിലെത്തിയതായിരുന്നു അദ്ദേഹം. ഗാസയിൽ വെടിനിർത്തലിനായി ഖത്തറിന്റെയും ഈജിപ്തിന്റെയും മധ്യസ്ഥതയിൽ ഹമാസിനും ഇസ്രയേലിനുമിടയിൽ സുപ്രധാന ചർച്ചകൾ പുരോഗമിക്കുന്നതിനിടയിലാണ് ലോകത്തെ ഞെട്ടിപ്പിച്ച സംഭവം. പത്ത് മാസത്തോളമായി ഗാസയിൽ തുടരുന്ന israel ആക്രമണം അവസാനിപ്പിക്കാനായുള്ള സമാധാന ചർച്ചകളിൽ മുഖ്യ പങ്ക് വഹിച്ചയാൾ കൂടിയായിരുന്നു ഹനിയ. മിഡിൽ ഈസ്റ്റിൽ അമേരിക്കൻ സൈനികർക്ക് നേരെയുള്ള ആക്രമണങ്ങൾ വെച്ചുപൊറുപ്പിക്കില്ല എന്ന് പ്രതിരോധ സെക്രട്ടറി ലോയിഡ് ഓസ്റ്റിനും പറഞ്ഞു. ഇറാഖിൽ റോക്കറ്റ് ആക്രമണത്തിൽ ഏഴ് യു എസ് സൈനികർക്ക് പരിക്കേറ്റതിനു പിന്നാലെയാണ് അദ്ദേഹത്തിന്റെ പ്രതികരണം. പടിഞ്ഞാറൻ ഇറാഖിലെ അയൻ അൽ ആസാദ് താവളത്തിൽ മൂന്നാഴ്ചക്കിടെ നടന്ന മൂന്നാമത്തെ ആക്രമണമാണ് തിങ്കളാഴ്ചത്തേത്. അമേരിക്കൻ സൈനികരും ഇസ്ലാമിക് സ്റ്റേറ്റ് ജിഹാദിസ്റ്റ് ഗ്രൂപ്പിനെതിരായ യു എസ് നേതൃത്വത്തിലുള്ള സഖ്യത്തിലെ മറ്റ് ഉദ്യോഗസ്ഥരും നിലകൊള്ളുന്ന ബേസിലാണ് ആക്രമണമുണ്ടായത്. ഈ തെറ്റ് ആവർത്തിക്കരുത്. മേഖലയിലെ ഞങ്ങളുടെ ഉദ്യോഗസ്ഥർക്ക് നേരെയുള്ള ആക്രമണങ്ങൾ യുണൈറ്റഡ് സ്റ്റേറ്റ്സ് സഹിക്കില്ല, ഓസ്റ്റിൻ അന്നാപോളിസിൽ നടത്തിയ ഒരു വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു. ഹമാസിന്റെ രാഷ്ട്രീയകാര്യ സമിതി അധ്യക്ഷനായ യഹ്യ സിൻവാറിനെയാണ് പുതിയ hamas തലവനായി തിരഞ്ഞെടുത്തിരിക്കുന്നത്. കഴിഞ്ഞയാഴ്ച തെഹ്റാനിൽ കൊല്ലപ്പെട്ട ഇസ്മയിൽ ഹനിയയുടെ പിൻഗാമിയായിട്ടാണ് ഇദ്ദേഹത്തെ തിരഞ്ഞെടുത്തത്. ഗാസയിൽ പ്രസ്ഥാനത്തെ നയിക്കുകയാണ് നിലവിൽ സിൻവാർ. ഒക്ടോബർ ഏഴിലെ ആക്രമണത്തിന്റെ സൂത്രധാരൻ ഇദ്ദേഹമാണെന്നാണ് കരുതപ്പെടുന്നത്. രണ്ടായിരത്തി പതിനേഴിലാണ് സിൻവാർ ഗാസയിലെ ഹമാസിന്റെ തലപ്പത്തേക്ക് വരുന്നത്. ഇരുപത്തിരണ്ട് വർഷത്തോളം israel ജയിലിലായിരുന്ന ഇദ്ദേഹം രണ്ടായിരത്തി പതിനൊന്നിൽ മോചിതനായി. ഹമാസിന്റെ സുരക്ഷാ സംവിധാനങ്ങളുടെ സ്ഥാപകരിലൊരാളാണ് Sinwar. News desk Keralakaumudi.